കേക്കാവോ എല്ലാവർക്കും? ഓക്കെ.
ഓക്കെ,
അപ്പോൾ ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഫുഡ് കഴിച്ചോ?
കഴിച്ചു.
എല്ലാവരും കഴിച്ചോ? ആരെങ്കിലും കഴിക്കാതെ ഉണ്ടോ?
ആ, ഞാൻ
കഴിക്കണോ? നീലക്കുയില് ദേ, ഈ ബ്രോ ഇല്ലേ, ഞാൻ ബിഗ് ബോസ് നിന്ന് ഇറങ്ങിയ സമയത്ത് രണ്ടാമത് കയറുമ്പോൾ എൻ്റെ കൂടെ ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുത്ത് എൻ്റെ അടുത്തിരുന്ന ആളാ അല്ലേ? ഏ സത്യം കേട്ടോ. ഓക്കെ. അപ്പോൾ എല്ലാവരും ഒരുപാട് നാളിന് ശേഷം കാണുന്ന ഒരുപാട് സന്തോഷം. എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം അടുത്ത സീസൺ വരാൻ പോണു, രണ്ടര വർഷം കഴിയാൻ പോവുക. അപ്പം ഇത്രയും നാൾ കഴിഞ്ഞിട്ടും എന്താ പറയുക, നിങ്ങളൊക്കെ ഇപ്പോഴും സ്നേഹിക്കുന്നു എന്നറിയുന്നതിൽ അല്ലെങ്കിൽ കൺസിഡർ ചെയ്യുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much. പിന്നെ എന്താ പറയുക, ഖാദർ ബ്രോവിൻ്റെ ഈ ഒരു ആ, കല്യാണത്തിന് എന്നെ ഇൻവൈറ്റ് ചെയ്തതിലും ഖാദർ ബ്രോവിനും പിന്നെ പുള്ളിക്കാരൻ്റെ വൈഫിനും എൻ്റെ എല്ലാവിധ വിഷസും അവർക്ക് നല്ലൊരു എന്താ പറയുക ഹാപ്പി മാരീഡ് ലൈഫ് ഓക്കെ അവർക്ക് വിഷ് ചെയ്യാണ്. അതിൻ്റെ കൂട്ടത്തിൽ എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് ഖാദർ ബ്രോവിനെ മീറ്റ് ചെയ്യുന്നത്, I mean കാണുന്നത് ആ, എന്നെ പറ്റി ഒരു വീഡിയോ ചെയ്യുമ്പോഴാണ്. അത് എൻ്റെ കഴിഞ്ഞ എൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നു ഫെബ്രുവരി സിക്സ്റ്റീൻ. അതൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് ഡീഗ്രേഡിംഗ് ഒക്കെ വരുന്ന സമയത്താണ് ഖാദർ ബ്രോവിൻ്റെ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അതിനുശേഷം ആ, സത്യം പറഞ്ഞാൽ നമ്മൾ പിന്നെ ഗ്രാജുവലി സംസാരിച്ച് ഫ്രണ്ട്സായി. അതിനുശേഷം ഇപ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര നല്ല രീതിയിലുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അതിനുശേഷം ഈ ഒരു കല്യാണത്തിന് ഇൻവൈറ്റ് ചെയ്തതിലും ഞാൻ ദുബൈയിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്നലെ വന്നത്, ഇന്നലെ കൊച്ചി വന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നിവിടെ വരാൻ സാധിച്ചു. രണ്ടാമത്തെ പ്രാവശ്യമാണ് കാസർഗോഡ് വരുന്നത്. അപ്പോൾ ഇവർ എനിക്ക് ഫുഡൊക്കെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ ഫുഡ് ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം എസ്പെഷ്യലി അടിപൊളി ഫുഡായിരുന്നു. ഞാൻ കുറച്ച് ഡയറ്റൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്താ പറയാ, നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്താ മാക്കേ ഡേ
ഇങ്ങോട്ട് നോക്കി പറയണം.
മാക്കിന്റെ ക്യാമറ
ചെകുത്താൻ്റെ ചെകുത്താൻ്റെ അടുത്ത് അന്വേഷണം പറയണം കേട്ടോ.
താഴോട്ട് നോക്കി. തീർച്ചയായും, തീർച്ചയായും പറയുന്നുണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും ഒരുപാട്
ഇതൊന്ന് താത്തു.
കാസർഗോഡിനെ പറ്റിയ എക്സ്പീരിയൻസും കൂടെ പറഞ്ഞു എന്തായാലും.
ആ കാസർഗോഡ് ഞാൻ പറഞ്ഞില്ലേ, see, ഓരോ നാട്ടിൽ പോകുമ്പോഴും ഓരോരുത്തരെ കാണുമ്പോഴും ആ, എന്താ പറയാ, ആ, സത്യം പറഞ്ഞാൽ അവരുടെയൊക്കെ സ്നേഹവും അല്ലെങ്കിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇപ്പോഴും സന്തോഷമുണ്ട്. കാരണം ഇപ്പോഴും എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും വരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പം അത് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാനിപ്പം അധികം കോൺട്രവേഴ്സിയോ കാര്യങ്ങളിലോ ഒന്നിലും ഇടപെടാതെ എൻ്റെ കാര്യം നോക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് മാക്സിമം, അല്ലേ? അപ്പം ഇതൊക്കെ തന്നെയാണ്. പിന്നെ എന്തുണ്ട് നിങ്ങൾക്കൊക്കെ എന്തുണ്ട് വിശേഷം? എല്ലാവരും ഹാപ്പിയാണോ? ഓക്കെ ആണോ? ഏ എന്തോ ഒരാ ഒരാൾ ഒരാൾ ഏ ഏ വലിയ
അല്ല, അടുത്ത വലിയൊരു പരിപാടി വരാൻ പോകുന്നുണ്ട്. വലിയൊരു പരിപാടി പോകാൻ വരാൻ പോകുന്നുണ്ടല്ലോ. അടുത്ത വലിയൊരു പരിപാടി, ഒരു പരിപാടി വരാൻ പോ- വരാനുണ്ടല്ലോ.
വലിയ ആ, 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 ജൂൺ ഇരുപത്തി ആറാം തീയതി
ജൂലൈ ജൂൺ.
ആ ആ
എൻ്റെ ആ, കല്യാണമാണ്. ആ, നിങ്ങളെല്ലാവരെയും ഞാൻ ഒഫീഷ്യലി ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, വരുന്ന കാരണം എന്താ പറയാ, നിങ്ങളൊക്കെ തന്നെയാണ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം.
കാരണം എൻ്റെ എൻഗേജ്മെന്റ് ഫംഗ്ഷനിൽ പലരും പറയുന്നുണ്ടായിരുന്നു നിങ്ങളെല്ലാവരും ബാക്കേ കാണാൻ പറ്റുള്ളായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഒരു എന്താ പറയുക, ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആ ഒരു എൻഗേജ്മെന്റ് വീഡിയോ ഒക്കെ കാണുമ്പോൾ സത്യം ഭയങ്കര ഹാപ്പി ആവും കേട്ടോ. കാരണം see, ഞാൻ ഒരു നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ എൻ്റെ ഒരു എൻഗേജ്മെന്റിലേക്ക് ഇത്രയും പേര് വരിക അല്ലെങ്കിൽ ഇത്രയും മീഡിയ സപ്പോർട്ടൊക്കെ കിട്ടാന്ന് എൻ്റെ മക്കളുടെ അടുത്ത് അഭിമാനത്തോടെ പറയാൻ പറ്റില്ല. അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ട്. കാരണം അന്നത് ചോദിക്കുമ്പോൾ ഞാനാ പറഞ്ഞത് അവർക്ക് ഒരു റെസ്ട്രിക്ഷനും വെക്കേണ്ട. കാ- കാരണം പെണ്ണിൻ്റെ വീട്ടുകാർ നടത്തുമ്പോൾ അവർക്ക് അവർ പറഞ്ഞിരുന്നു, കാരണം നിങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യത്തില്ല, എല്ലാവർക്കും അവിടെ ഇരിക്കുന്നവർക്ക് കാണാൻ പറ്റത്തില്ല, പലരും പല ദൂരത്തു നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനാ പറഞ്ഞത് അവരെ കയറ്റി വിടണം, കാരണം അവരാണ് എന്നെ സപ്പോർട്ട് ചെയ്തതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ വേറൊരു കാര്യം, I mean ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് മറ്റേ കോപ്പിറൈറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുറേ പേര് വീഡിയോസ് അവരെ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിനും ഒരുപാട് നന്ദി. ഞാൻ ഒരാൾക്കും ഞാൻ കോപ്പിറൈറ്റ് കൊടുത്തിട്ടില്ല. കാരണം അവരായിട്ട് തോന്നിയിട്ട് അവർക്ക് ചില ഇപ്പോഴും കുറച്ച് വീഡിയോസ് ഉണ്ട്, പക്ഷേ എന്നിരുന്നാലും അവരായിട്ട് കുറച്ച് വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം അതിലും ഒരുപാട് സന്തോഷം. പിന്നെ എന്താ പറയുക, എനിക്ക് ഒറ്റ ഒരു റിക്വസ്റ്റേ ഉള്ളൂ. കാരണം മീഡിയ എന്ന് പറയുന്നത് നിങ്ങൾ സി എനിക്കറിയാം നിങ്ങളെല്ലാവരും കണ്ടന്റിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയാം. പിന്നെ തംബ്നെയിൽ ഇപ്പോൾ പലരും ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ റീസെൻ്റ്ലി കുറച്ച് മീഡിയാസിൻ്റെ തംബ്നെയിൽ നോക്കിയപ്പം ഓക്കെ, അവരൊക്കെ നല്ല രീതിയിൽ തംബ്നെയിൽ ഇടുന്നു. പക്ഷേ സി റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലർക്ക് തംബ്നെയിൽസ് അങ്ങനെ ആ, കൊടുക്കാറുണ്ട്. പക്ഷെ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ആ അപ്പം എന്തായാലും ആ, എന്താ പറയുക, ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കട്ടെ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ആ, കുറച്ച് പേരുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെയൊക്കെ സ്നേഹം, പ്രാർത്ഥന, അനുഗ്രഹം എപ്പോഴും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ, ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സാധിക്കാൻ വേണ്ടി നിങ്ങളുടെയൊക്കെ അനുഗ്രഹം വേണമെന്ന് വിശ്വസിക്കുന്നു. അപ്പം.